ഏറമിയ 29-ാം അധ്യായം 1 മുതൽ 8 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ബാബേലിലേക്ക് പ്രവാസത്തിൽ അവശേഷിച്ചിട്ടുള്ള വയോധികർക്കും പുരോഹിതന്മാർക്കും പ്രവാചകന്മാർക്കും യെരൂശലേമിൽ നിന്നും നെബൂഖദ്നേസർ ബാബേലിലേക്ക് അടിമയായി കൊണ്ടുപോയവർക്കും, അതെ, യുഖനിയ രാജാവും രാജ്ഞിയും ഷണ്ഡന്മാരും യഹൂദിയയിലെയും യെരൂശലേമിലെയും പ്രഭുക്കന്മാരും യെരൂശലേമിലെ ശില്പികളും ലോഹപ്പണിക്കാരുമായി യെരൂശലേം വിട്ടുപോയിരുന്നവർക്ക് യഹൂദ രാജാവായ സെദക്കിയ ബാബേൽ രാജാവായ നെബൂഖദ്നേസറിൻ്റെ അടുക്കിലേക്ക് അയച്ച ഷാഫാൻ്റെ മകൻ ഏലാസയുടെയും ഹൽക്കിയായുടെ മകൻ ശമര്യായുടെയും കൈവശം ഏറമിയ യെരൂശലേമിൽ നിന്നും കൊടുത്തയച്ച ലേഖനം. ഇസ്രായേലിൻ്റെ ദൈവമായ സർവശക്തനായ കർത്താവ് യെരൂശലേമിൽ നിന്ന് ബാബേലിലേക്ക് അടിമകളായി പോയിരിക്കുന്ന സർവ്വപ്രവാസികളോടും കൽപ്പിക്കുന്നു: നിങ്ങൾ വീടുകൾ പണിയുവിൻ, അവിടെ വസിക്കുവിൻ, തോട്ടങ്ങളുണ്ടാക്കി ഫലങ്ങൾ അനുഭവിപ്പിൻ, ഭാര്യമാരെ പരിഗ്രഹിച്ച് പുത്രീപുത്രന്മാരെ ജനിപ്പിക്കുവിൻ. നിങ്ങളുടെ പുത്രന്മാർക്ക് ഭാര്യമാരെയും നിങ്ങളുടെ പുത്രികൾക്ക് ഭർത്താക്കന്മാരെയും എടുപ്പിൻ. അവരും പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിക്കട്ടെ. അവിടെ നിങ്ങളുടെ സംഖ്യ കുറയാതെ വർദ്ധിപ്പിച്ച് പെരുകുവിൻ. നിങ്ങളവിടെ പ്രവാസികളായി കഴിയുന്ന നഗരത്തിന് സമാധാനം ആശംസിപ്പിൻ. അതിൻ്റെ സമാധാനത്താൽ നിങ്ങൾക്കും ശുഭം വരുവാനായി ആ നഗരത്തിന് വേണ്ടി പ്രാർത്ഥിപ്പിൻ. സർവശക്തനും മഹാകാരുണ്യവാനുമായ ദൈവമേ, മഹാപാപികളായ ഞങ്ങളുടെ പ്രാർത്ഥനകളെ കേട്ട് കൃപയോടെ ഞങ്ങളോട് ഉത്തരമരുളി ചെയ്യണമേ. ആമേൻ.